പരീക്ഷാ ഹാളിലേക്ക് പോകുന്നതിനിടെ മൂന്ന് പെൺകുട്ടികൾക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ഇന്നു രാവിലെ 10 മണിയോടെയാണ് സംഭവം. മംഗളൂരുവിലെ കടമ്പയിലാണ് പെൺകുട്ടികൾക്ക് നേരെ ആസിഡ് ആക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയ അബിൻ എന്ന മലയാളി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 23-കാരനായ എംബിഎ വിദ്യാർത്ഥിയാണ് അബിൻ. സ്കൂളിന്റെ ബാൽക്കണിയിലിരുന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിദ്യാർത്ഥിനികൾ. അതിനുശേഷം പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപാണ് മാസ്കും തൊപ്പിയും ധരിച്ചെത്തി യുവാവ് ആസിഡ് ആക്രമണം നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.